Hello guys, three star YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നേരത്തെ എണീച്ചു കേട്ടോ. എന്താ വെച്ചാൽ എക്സാം ഉണ്ടെന്ന് സ്കൂളിൽ. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എണീക്കാറുള്ളതാണ്, ഇതൊരു ശീലാക്കാന്നൊക്കെ വിചാരിച്ചു, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാം. വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യാൻ കുറച്ചായിട്ടുള്ള തുടങ്ങിയിട്ടാ, അപ്പോൾ ഇനി അങ്ങോട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇന്നെന്തോ ഒരു പോസിറ്റീവ് മൈൻഡിൽ വേഗം വീഡിയോ ഒക്കെ എടുത്താട്ടോ. അപ്പോൾ ദാ ഇന്ന് കുറച്ച് നേരം വൈകി. അപ്പോൾ ടൈം ടേബിളൊക്കെ ദാ എടുത്ത് വെക്കുകയാണ്.
ഇതില്ലതാ. ഇനി എന്തിനാ ചക്കര ചക്കരമോളെ ഈ ഭീകര രൂപത്തിനെ കൊണ്ടുവന്ന് ചെയ്യുന്നേ?
ഇതാണ് എൻ്റെ ഗ്രാൻഡ്മ. ഗ്രാൻഡ്മ.
അയ്യോ, hello, hi, good morning.
അമ്മ ഇന്ന് നേരത്തെ എണീച്ചിട്ടുണ്ട്. എനിക്കെന്നും സ്കൂളിലേക്ക് ഫുഡ് ഉണ്ടാക്കണം. പിന്നെ ഇന്ന് പണിക്കാരുണ്ട് വീട്ടിൽ, അതുകൊണ്ട് ഇരട്ടി പണിയാണ് അമ്മയ്ക്ക്. അമ്മ പണീൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഞാൻ എന്താ ഞാൻ സഹായിക്കും, പക്ഷേ ഇന്ന് ഞാൻ കുറച്ച് നേരം വൈകി, അതുകൊണ്ടാണ്. അപ്പോൾ ദാ മുത്തുമോൾ എണീറ്റിട്ടേ ഉള്ളൂ. നല്ല തണുപ്പാണ് രാവിലെ തന്നെ. അന്നപ്പോൾ പൊതിച്ച് മൂടി കിടക്കുകയാണ്. മുത്തുമോൾക്ക് പിന്നെ നേരം വൈകി ഒരുങ്ങിയാൽ മതി, അവൾക്കൊരു കുഴപ്പമില്ല. ഞങ്ങളൊക്കെ ഒരുങ്ങി കഴിഞ്ഞിട്ട് ഒരുങ്ങിയാൽ മതി. പിന്നെ ദാ ഞങ്ങൾ ചായ കുടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ടൈം ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ആ വേഗം ചായ കുടിച്ചിട്ട് പോകണം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ സ്കൂളിൽ പോകാൻ നോക്കുകയാണ്. ബസ് വരാറായിട്ട്.
അപ്പോൾ ദാ ഞങ്ങൾ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നാളെ ക്ലാസ് ഇല്ല. നോക്കട്ടെ, എനിക്ക് കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്നുണ്ട് നാളെ. പറ്റുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്ന കേട്ടോ.